എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനം 20-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: ചിലർ രഥങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കും, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ഇത് സങ്കീർത്തനക്കാരൻ സ്വന്തം അനുഭവത്തിൽ നിന്നും അവിടെ എഴുതി വെച്ചതാണ് എന്ന് നമ്മൾക്കറിയാം, അല്ലേ? അപ്പോൾ ഇത് തന്നെയാണ് ഒരു ദൈവ പൈതലിൻ്റെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ജയം എന്ന് പറയുന്നത്. എവിടെയാണ് ക്രിസ്ത്യാനിയുടെ ജയം എന്ന് പറയുന്നത്? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ ദൈവം നമ്മളെ പരിപാലിക്കും, ആ ദൈവം നമ്മളെ സംരക്ഷിക്കും, ആ ദൈവം നമ്മളെ സഹായിക്കും. അത് മാത്രമാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജയം എന്ന് പറയുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. chathesgadൽ രണ്ട് കന്യാസ്ത്രീകൾ പിന്നെ മനുഷ്യക്കടത്ത് കടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ഭയങ്കര കോലാഹലം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലായതാണ്. ന്യൂസുകളിലൂടെയൊക്കെ നമ്മളത് വായിച്ചതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മതം മാറ്റുന്നതിനോ അങ്ങനെ ഇങ്ങനെയൊന്നും കൊണ്ടുപോയതല്ല. അതൊക്കെ നമ്മൾക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾക്കറിയാമെന്ന് കന്യാസ്ത്രീ മഠങ്ങളിലാണെങ്കിൽ പോലും അവരുടെ സ്കൂളുകളിലോ അങ്ങനെ എവിടെയെങ്കിലും ആകട്ടെ ഒരു ജോലി ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ക്ലീനിങ് ജോലി അതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യുവാനായിട്ട് എന്താണ് ഇന്ന് ആൾക്കാർ കിട്ടുന്നില്ല, ഇന്ന് ആൾക്കാരില്ല. നമ്മുടെ മലയാളികളൊന്നും അന്ന് അതിന് തയ്യാറല്ല. അങ്ങനെ ആൾക്കാരെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഇവർ അവിടെയും ഇവിടെയൊക്കെയുള്ള എന്ന് വെച്ചാൽ ഈ കുഗ്രാമങ്ങളിലോട്ടൊക്കെ ചെന്ന് അവിടെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവരോട് സംസാരിക്കും. അവരോട് സംസാരിക്കുമ്പോൾ അവരതിന് തയ്യാറായി വരും. ഒന്നെങ്കിൽ മക്കൾ തയ്യാറാകത്തില്ല, എന്നാൽ അമ്മയപ്പന്മാർ അവരുടെ കഷ്ടപ്പാടും അവരുടെ ഒരു എന്താ പറയുക ദാരിദ്ര്യവും പട്ടിണിയൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അവരിലൂടെ ഒരു നന്മ കുടുംബത്തിന് ലഭിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ ജീവിതമെങ്കിലും ഒന്ന് മെച്ചപ്പെടട്ടെ എന്ന് കരുതി പേരൻസ് നിർബന്ധത്താൽ മക്കളെ ഇവരുടെ കൂട്ടത്തിൽ അയക്കും. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇന്ന് എന്താ പറയുക നമ്മുടെ ഈ നോർത്ത് ഇന്ത്യ അതുപോലെയുള്ള എന്താ പറയുക പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് കുട്ടികൾ ഇന്ന് നമ്മുടെ കേരളത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ ഇന്ന് അല്ലെങ്കിൽ അവരുടെ സ്കൂളുകളിൽ ഹോസ്പിറ്റലുകളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയൊന്നും മതം മാറ്റം എന്ന് പറയുന്നൊരു സംഭവം അവിടെ നടക്കുന്നില്ല എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. കാരണം ഈ മതം മാറ്റാൻ വേണ്ടിയിട്ടല്ല അവർ കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവരുന്നതും അവർക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. അതുകൂടാതെ അവർക്ക് നല്ല മെച്ചമായൊരു ജീവിതം കൊടുക്കുകയും ചെയ്യും. അവർക്ക് എന്താണ് അതിനുള്ള സാലറി അവർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ 3 പെൺകുട്ടികളെ കൊണ്ടുവന്നതിൽ ഒരു പെൺകുട്ടി മീഡിയക്കാരോട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഇഷ്ടമില്ലാതെ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അവൾക്കിഷ്ടം കാണത്തില്ല, പകരം ആർക്കാണ് ഇഷ്ടം? അവളുടെ പേരൻസിന് താല്പര്യമുണ്ടാകും. കാരണം അവർക്കറിയാം, നമ്മൾക്കറിയാം ഈ കേരളമൊക്കെ വിട്ട് കഴിഞ്ഞാൽ കുഗ്രാമങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ നമ്മുടെ കേരളത്തിൽ നമ്മൾക്ക് കുറേ അല്ലേ കുഗ്രാമങ്ങളിലൊക്കെ ഇന്നും എന്താണ് ഒന്നുമില്ലാതെ താമസിക്കുന്നതെന്ന് വെച്ചാൽ പാവപ്പെട്ടവരായ ആൾക്കാർ ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ഏരിയകളുണ്ട്. എന്നാൽ കേരളത്തിന് വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ പോലെയുള്ള സംസ്ഥാനങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, ജോലിയില്ല. അതുകൊണ്ടാണല്ലേ ബംഗാളികളൊക്കെ കൂട്ടത്തോടെ കേരളത്തിലോട്ട് വരുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് കഷ്ടം അവർ അനുഭവിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു മോചനം കിട്ടട്ടെ എന്ന് അവരുടെ പേരൻസോ അവരോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെയാണ് ഇവരെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ്, നമ്മൾക്കറിയാം ഈ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂസ് കിട്ടണം അല്ലേ? അവർക്ക് എങ്ങനെയെങ്കിലും വർഗീയ വിദ്വേഷമൊക്കെ ഇന്ത്യയിൽ പടർത്തിക്കൊണ്ടേയിരിക്കണം. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ വർഗീയതയാണ്. അതിനകത്ത് അത് ആളിക്കത്തിച്ചിട്ട് വേണം ഇവർക്ക് എന്തുണ്ടാക്കുവാൻ വേണ്ടിയിട്ട്, ഇവർക്ക് വോട്ട് നേടുവാൻ വേണ്ടിയിട്ട് എന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ ആൾക്കാർ ഇങ്ങനെ അങ്ങ് കിടന്ന് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിന് വെളിയിലോട്ടൊക്കെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ്, ഈ തീവ്രമായിട്ടുള്ള മതചിന്ത വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് അവിടെ മേൽക്കോയ്മയുള്ളത്. അവിടെ പോലീസൊക്കെ അവിടെ നിഷ്ക്രിയരായിട്ട് നിൽക്കത്തേ ഉള്ളൂ. കാരണം ഓരോ പോലീസ് സ്റ്റേഷനുകളിലും, പ്രത്യേകിച്ച് ഉൾഗ്രാമങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആകെ 4 5 6 എണ്ണേ കാണത്തുള്ളൂ. ഒരു കൂട്ടം ആൾക്കാർ വടിയും കോലും ഒക്കെ ആയിട്ട് വന്ന്, ഒന്നാമത് അവർക്ക് വിദ്യാഭ്യാസമില്ല, വിവരമില്ല. അപ്പോൾ ഇങ്ങോട്ട് അവർ കയറി വന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർക്കെന്താണ്, നിഷ്ക്രിയരായിട്ട് നിൽക്കുവാനേ ഇവർക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് ഈ കന്യാസ്ത്രീകളോട് പെരുമാറിയിരിക്കുന്നത്. അവർക്കൊന്നും ചെയ്യുവാൻ പറ്റുന്നില്ല. നമ്മൾ കണ്ടുവല്ലോ, ഒരു സ്ത്രീയൊക്കെ കിടന്നങ്ങ് ആക്രോശിക്കുകയാണ്. പോലീസിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ വിവരം അറിയുമായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ ചോദിക്കാനും പറയാനും അവിടെ അവർക്ക് പോലീസുകാർക്ക് പോലും പറ്റണില്ല. അവർ പോലും നിഷ്ക്രിയരായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ഇന്ന് ആൾക്കാർ, ഞാൻ പറയുകയാണെങ്കിൽ സത്യത്തിൽ ആരെയാണ് ഭയക്കുന്നത്? അവർ ഈ ക്രിസ്ത്യാനികളെ വല്ലാതെ അങ്ങ് ഭയക്കുന്നുണ്ട്. അവർ മതം മാറ്റും, മതം മാറ്റും, മതം മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, ഒരാളെ ഇങ്ങോട്ട് മതം മാറ്റി കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ലെന്നേ. കാരണം ഈ മതം മാറ്റിക്കൊണ്ട് വരുന്നവനെ എന്തെങ്കിലും എന്താ പറയുക, മനസാക്ഷിയുള്ളവരാണെങ്കിൽ അവരുടെ അവസ്ഥ അറിഞ്ഞ് നമ്മൾ അങ്ങോട്ട് കൊടുത്ത് എന്തെങ്കിലും സഹായിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അല്ലാതെ അവരിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. പിന്നെ എന്താണ് ഇതിനകത്ത് നേട്ടമുള്ളത്? നേട്ടമുള്ളതാകെ എന്താണ്? നമ്മൾ അറിഞ്ഞ സുവിശേഷം, അറിഞ്ഞ ഒരു സത്യം മറ്റുള്ളവരോടൊന്ന് പറയുക. അതിനുള്ള അധികാരം ഇന്ന് ഇന്ത്യയിൽ ഓരോ പൗരനും നമ്മുടെ നിയമ സംവിധാനങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതവർ പറഞ്ഞെന്ന് വെച്ചോണ്ട് അതിനകത്ത് തെറ്റൊന്നുമില്ല. പിന്നെ എന്താണ് ഇവർക്കിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ക്രിസ്ത്യാനിറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഇത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ആർക്കൊക്കെയോ എവിടെയൊക്കെയോ ഭയങ്കര വിഷയങ്ങളാണ്. ഓർക്കുക, എന്തുകൊണ്ടാണ് ഭയക്കാനുള്ള കാരണം? നമ്മളുടെ ദൈവം ജീവിക്കുന്ന ദൈവമായതുകൊണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം നമ്മൾക്കൊരാളെ മതം മാറ്റിക്കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കിട്ടുമായിട്ടാണോ? ഒന്നും കിട്ടുമായിട്ടല്ല. പിന്നെ എന്താണ്? ദൈവത്തെ നമ്മൾ അറിഞ്ഞ ഒരു സത്യദൈവത്തെ, ജീവിക്കുന്ന ദൈവത്തെ, പ്രവർത്തിക്കുന്ന ദൈവത്തെ, ഇന്നും പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ മറ്റുള്ളവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. ഇപ്പോൾ ഈ നമ്മുടെ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരതിനൊന്നും പോയതല്ല. അവർ പോയത് അവരെ ആ കുട്ടികളെ അവരെന്തെങ്കിലും ജോലി ഓഫർ ചെയ്ത് പിന്നെ അവർക്ക് നല്ല മെച്ചമായൊരു ജീവിതമൊക്കെ അവർക്ക് കിട്ടും. സിസ്റ്റേഴ്സിന്, ഞാനൊക്കെ കോൺവെൻറ്റിൽ പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ നമ്മൾക്കറിയാം, സിസ്റ്റേഴ്സിൻ്റെയൊക്കെ കൂട്ടത്തിൽ നമ്മൾ ജീവിച്ചു കഴിയുമ്പോഴത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പം തൊട്ടേ നമുക്കിവർ നല്ല ട്രെയിനിങ് തരും. ട്രെയിനിങ് എന്ന് വെച്ചാലും നമ്മൾക്ക് രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കണം. 5 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് പിന്നെ എന്താണ്, പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ചർച്ചിൽ പോകണം, പള്ളിയിൽ പോകണം. അപ്പോൾ അവിടെ ഞങ്ങളൊക്കെ താമസിച്ച കോൺവെൻറ്റിലും നമ്മൾ ക്രിസ്ത്യൻ കുട്ടികളുമുണ്ട്, അല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്രിസ്ത്യാനി കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഇവർ പറയും ക്രിസ്ത്യാനികളായിട്ടുള്ള പിള്ളേർ ചർച്ചിൽ പോകണമെന്ന് പറയും. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയല്ലേ, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അല്ലാത്ത ഇതര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളോടൊന്നും ഒരിക്കലും അവർ പ്രാർത്ഥനയ്ക്ക് വരണമെന്നോ ചർച്ചിൽ പോകണമെന്നോ ഒന്നും അവരാരോടും പറയാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു എന്താ പറയുക, നമ്മൾക്കൊരു അടുക്കും ചിട്ടയൊക്കെ ജീവിതത്തിൽ വരും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഓക്കെ, അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു വിഭാഗത്തെയാണ്. ഇന്ന് നമ്മൾക്കറിയാം, നമ്മൾ സങ്കീർത്തനത്തിനകത്ത് എന്താ കണ്ടത്? ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും, അല്ലെങ്കിൽ യഹോവയായ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുമെന്നാണ് ഒരു ക്രിസ്ത്യാനി ഉറക്കെ ഉറക്കെ പറയേണ്ടത്. എന്നാൽ ഇന്ന് ചില പാസ്റ്റർമാർ, ചില വിശ്വാസികൾ, ചില അച്ഛന്മാർ, ചില മെത്രാന്മാർ, ചില ക്രിസ്ത്യാനികളൊക്കെ ഇന്ന് യഹോവയിൽ ആശ്രയിക്കുന്നതിന് പകരം ആരിൽ ആശ്രയിക്കാൻ പോകുന്നത്? രാഷ്ട്രീയ പാർട്ടിക്കാരെ ആശ്രയിക്കാൻ പോവുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് എന്തെടുക്കുകയാണ്? അവിടെ പോയിട്ട് എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കുകയാണ്. എന്നാത്തിനാ? ഇവന്മാർ വല്ലതും ചെയ്യുമായിട്ടാണോ? ഒന്നും ചെയ്യത്തില്ലെന്നേ. കാരണം ഏതെങ്കിലും ഒരു മതത്തെ പൊക്കിപ്പിടിച്ച് ഏതെങ്കിലും ഒരു മതത്തെ ഇവരൊക്കെ താഴ്ത്തി കെട്ടുന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ മനസ്സിൽ മുഴുവൻ എന്താണ്, ഈ വർഗീയം തുളുമ്പി നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇവന്മാരുടെ പുറകെ പോയിട്ടൊന്നും, ഒരു രാഷ്ട്രീയക്കാരൻ്റെയും പുറകെ പോയിട്ടൊന്നും ഒരു ക്രിസ്ത്യാനിക്ക് നിലനിൽപ്പില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പകരം നമ്മൾക്ക് നിലനിൽപ്പുള്ളത് എവിടെയാണ്? നമ്മളുടെ ദൈവത്തിലാണ് നമ്മൾക്ക് നിലനിൽപ്പുള്ളത്. കാരണം നമ്മളുടെ ദൈവം ആരാണ്? നമ്മളുടെ ദൈവം മരിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. പകരം ഇന്ന് പാസ്റ്റർമാരും അച്ഛന്മാരും മെത്രന്മാരും ക്രിസ്ത്യാനികളും എല്ലാവരും ഓട്ടമാണ് എങ്ങോട്ട്? മെമ്പർഷിപ്പ് എടുക്കാൻ, പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുക, പാർട്ടിക്ക് കൊടി പിടിക്കാൻ വേണ്ടിയിട്ട് പോവുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഏതാണ്ട് ഇങ്ങോട്ട് കിട്ടുമെന്ന് അവർ വിചാരിക്കുന്നത്. ഒന്നും കിട്ടത്തില്ല. കാരണം ഇവർ ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നാൽ നാളെ വേറൊരുത്തൻ്റെ കൂട്ടത്തിൽ നിൽക്കും. കാരണം ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇവരുടെ ലക്ഷ്യം വോട്ട് ബാങ്കുകൾ മാത്രമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഇവരുടെ പുറകെ ഒന്നും പോയിട്ട് നമ്മൾക്കൊരു സേഫ്റ്റിയും കിട്ടാൻ പോകുന്നില്ല. നമ്മൾക്കിവർ തരുന്ന സേഫ്റ്റി ഒട്ട് വേണ്ടതാനും. കാരണം മനുഷ്യന് തരാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ടെന്നേ. ഒരു പരിധിയുമില്ലാത്തൊരു അതിരുകളില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വേലി കെട്ടി സൂക്ഷിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഉള്ളിലുള്ള ഒരുത്തരും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പുറകെ പോകത്തില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടി പിടിക്കുവാനും പോകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. പലരും ഇന്ന് മെമ്പർഷിപ്പ് എടുക്കാൻ ഓട്ടമാണ്, ആരാധനയ്ക്ക് വരത്തില്ല, ഞായറാഴ്ച ആരാധനയ്ക്ക് വരത്തില്ല. പകരം എങ്ങോട്ടാണ് പോകുന്നത്? പകരം പോകുന്നത് ഏതെങ്കിലും പാർട്ടി മീറ്റിങ്ങുകൾക്ക് പോവുകയാണ്. ഈ പാർട്ടി ഇവരെ താങ്ങുമോ?
താങ്ങത്തില്ലെന്നേ. നിനക്കൊരു രോഗം വന്നാൽ ഈ പാർട്ടി നിന്നെ സൗഖ്യപ്പെടുത്തുവോ? ഇല്ലെന്നേ. കാരണം ഹോസ്പിറ്റലുകാർ പോലും കൈവിട്ട കേസുകളെ സൗഖ്യപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട് നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വരും, എന്തുകൊണ്ട് എല്ലാവർക്കും സൗഖ്യം കിട്ടുന്നില്ല? നീ ആശ്രയിക്ക്, നിന്റെ വിശ്വാസം അനുസരിച്ചിരിക്കും ദൈവത്തിൻ്റെ പ്രവൃത്തി. അതും കൂടെ മനസ്സിലാക്കുക. ആ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ തന്നിൽ ആശ്രയിക്കുന്ന ആരെയും കൈവിടാത്തൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നേതാക്കന്മാർക്കോ എന്തില്ല, വിവരവും ഇല്ല, വെള്ളിയാഴ്ചയില്ല. ഇവർ കണ്ട പാർട്ടിക്കാരുടെ പുറകെ പോവുകയാണ്. pastor ഉം പോവുകയാണ്, അച്ഛനും പോവുകയാണ്, മെത്രാനും പോവുകയാണ്, കപ്പ്യാരും പോവുകയാണ്, എല്ലാവരും പോവുകയാണ്, പാർട്ടിയുടെ പുറകെ പോവുക. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന സാധാരണക്കാരായ വിശ്വാസികളെങ്കിലും തിരിച്ചറിയുക, ഇവന്മാരുടെ ഒന്നും പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അവരെ അപ്പപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ടീമുകളാണ് ഈ രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് അവരുടെ പുറകെ പോകാതെ നമ്മൾ എങ്ങോട്ട് തിരിയണം? നമ്മളുടെ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക. കാരണം എത്രമാത്രം അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഇത് വളർന്നുകൊണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് വളരുന്നത്? ജീവനുള്ളൊരു ദൈവമാണ് ഇതിൻ്റെ നായകൻ, അതുകൊണ്ടാണ് ഇത് വളരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തെ എടുത്തു നോക്കിക്കും, എന്തോരം അവരനുഭവിച്ച കഷ്ടമെന്ന് ഏതെങ്കിലും ക്രിസ്ത്യാനി അനുഭവിച്ചോ? ഇല്ല. അതുപോലെ കഷ്ടം അവരനുഭവിച്ചു. അവരെ കൂട്ടക്കൊല ചെയ്തു, അവരെ ഗ്യാസ് ചേമ്പറുകൾക്കകത്ത് അകത്തിട്ട് അവരെ വെന്ത് മരിക്കേണ്ട സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ വന്നു. ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരു നരാധമൻ അവരെ എന്താണ്, അവരെ ഉന്മൂലനാശം വരുത്തുവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവിടെ നിന്നും ഒരു ശേഷിപ്പ് ഇന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇന്നവർ തല ഉയർപ്പോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മിടുക്കോ അവരുടെ കഴിവോ അവരുടെ പത്രാസോ ഒന്നുമല്ല. പിന്നെ എന്താണ്? ജീവനുള്ള ദൈവത്തെ അവർ ആരാധിക്കുന്നത് കൊണ്ടാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനകത്ത് അവരുള്ളത് കൊണ്ടാണ്. ജീവനുള്ള ദൈവത്തെ അവർ ആരാധിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അതുപോലെ ക്രിസ്ത്യാനിറ്റി അടിച്ചമർത്താൻ എവിടെയൊക്കെ എന്തൊക്കെ പരിപാടികൾ നടത്തി, വല്ലതും നടന്നോ? നടന്നില്ല. എന്തുകൊണ്ടാണ്? ആ ദൈവം ജീവിക്കുന്ന ദൈവമായതുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും വിശ്വസ്തത ദൈവത്തോട് കാണിക്കാതിരിക്കുമ്പോഴും ദൈവം നമ്മളോട് വിശ്വസ്തത കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മളൊക്കെ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എല്ലാം ദൈവം ഒരുക്കി തന്നിട്ട് നമ്മളുടെയൊക്കെ ചുറ്റുപാടുകൾ മാറി അല്ലേ, നമ്മളുടെയൊക്കെ അവസ്ഥകൾ മാറി, നമ്മളുടെയൊക്കെ ലെവൽ മാറി, എല്ലായിടത്തുനിന്ന് മാറ്റി ദൈവം ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളുള്ള പൈസ ദൈവം തന്ന ആരോഗ്യം വെച്ച്, ദൈവം തന്ന വിദ്യാഭ്യാസം വെച്ച്, ദൈവം തന്ന ജോലിയും വെച്ചിട്ട് നമ്മൾ എങ്ങോട്ട് പോവുക? പാർട്ടിക്ക് കൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇവർ വല്ലതും തന്നതാണോ അത്? അല്ലേ അല്ല, ഇവരൊന്നും തന്നതല്ല. കാരണം ഇവരൊക്കെ എന്താണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ കൈവിട്ടിട്ട് ഇവരുടെ പാട്ടിന് പോകും. എന്നാൽ നമ്മളെ പോറ്റി പുലർത്തി വളർത്തി ഇത്രയും വലുതാക്കിയ നമ്മളുടെ ആ ഒരു ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ മുട്ടുമടക്കുക തന്നെ വേണം കേട്ടോ. ആ ഒരു ദൈവത്തിൽ മാത്രമേ നമ്മൾ ആശ്രയിക്കാൻ പാടുള്ളൂ. ഒരു രാഷ്ട്രീയക്കാരുടെ പുറകെ പോകരുത്. ഇത് പറയുവാനുള്ള പ്രാഗൽഭ്യം എനിക്കുണ്ട്. എങ്ങനെയാണെന്നറിയാവോ? ഞാനും ഒരു പാർട്ടി പ്രവർത്തകയായിരുന്നു. അതിനകത്ത് കിടന്നുകൊണ്ട് വളർന്നതാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി അതിനകത്തുനിന്നൊക്കെ അപ്പുറം എത്രയോ ശ്രേഷ്ഠകരമായൊരു ജീവിതമാണ് വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. നമ്മളുടെ ദൈവത്തിൻ്റെ സന്നിധിയിലല്ലേ നമ്മൾക്കൊന്നിരുന്ന് കരഞ്ഞ് ദൈവത്തോട് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളോട് മനസ്സലിയുന്ന ഒരു ദൈവമുണ്ട്. പാർട്ടിക്കാരുടെ അടുത്ത് പോയിരുന്ന് കരഞ്ഞാൽ അവർ വല്ലതും ചെയ്തു തരുമോ? അവരൊന്നും ചെയ്തു തരത്തൊന്നുമില്ല. കാരണം ഇവർക്കൊക്കെ മനസ്സും മനസാക്ഷിയുമൊന്നുമില്ല.
ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്താണ് ഇവർ ഈ വർഗീയവും അതും ഇതുമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നാട് നീളെ ഇങ്ങനെ നിരങ്ങി നടക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കണ്ണുനീരൊപ്പുന്ന, നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ഇത്രയും പരിപാലിക്കുന്ന ആ ഒരു ദൈവത്തിൽ മാത്രം നമ്മൾ ആശ്രയിക്കുക. ആ ഒരു ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ ദൈവം അറിയാതെ നമ്മളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് വില മുടക്കി തന്നെ കെട്ടിപ്പൊക്കിയതാന്നേ. അതുകൊണ്ട് അതിനെ തകർക്കാനൊന്നും അത്ര പെട്ടെന്നൊന്നും പറ്റത്തില്ല, തകർക്കാൻ പറ്റത്തില്ല, പെട്ടെന്നൊന്നല്ല അതിനെ തകർക്കാൻ പറ്റത്തില്ല. ക്രിസ്തു ഉള്ളിടത്തോളം കാലം ക്രിസ്ത്യാനി നശിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ അകത്ത് നിന്ന് നമ്മൾ വേലി ചാടി പുറത്ത് പോയി കഴിഞ്ഞാൽ ദൈവം നമ്മൾക്കൊരു വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സംരക്ഷിക്കാൻ ഒരു വേലി ദൈവം കെട്ടിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദൂതന്മാരെ നമ്മൾക്ക് വേണ്ടി കാവലാക്കിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പാണ് കേട്ടോ. അതിനകത്തുനിന്ന് നമ്മളായിട്ട് പുറത്ത് ചാടിക്കഴിഞ്ഞിട്ട് വല്ല കുരുത്തക്കേട് ഒപ്പിച്ച് എവിടെയെങ്കിലും പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എവിടെ നിൽക്കണം? പ്രമാണത്തിനകത്ത്, ദൈവത്തിൻ്റെ അകത്ത് നിൽക്കണം. ദൈവത്തിൻ്റെ കരത്തിൽ നമ്മൾ ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ആ ദൈവം ഉപേക്ഷിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.